MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറാം തീയതി വൈകിട്ട് ഏകദേശം ഏഴേ മുക്കാൽ മണിക്ക് സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവമാണ്. സെപ്റ്റംബർ പതിനാറാം തീയതി വരെ സൂര്യൻ ഇവിടെ തന്നെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് കുറച്ച് സമയം ബുധനും ശുക്രനും സൂര്യനോടൊപ്പം നിൽക്കുന്നതായിരിക്കും. ഇവിടെ ബുധനും സൂര്യനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നതാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാശാധിപൻ ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നതും സൂര്യൻ്റെ മേലാണ്. അതുകൂടാതെ ചൊവ്വായോടൊപ്പം നിൽക്കുന്ന ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും സൂര്യൻ്റെ മേൽ ഉണ്ടായിരിക്കും. ഇതിലെല്ലാം ഉപരിയായി വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ നാലാം ഭാവാധിപൻ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നത് കർമ്മസ്ഥാനത്താണ്. ഈ വക കാര്യങ്ങൾ നിങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ വിവരിക്കുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണല്ലോ. പ്രവേശിക്കുന്നത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്. ഇവിടെ സൂര്യൻ വളരെ ബലവാനായിട്ടായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനമാണ്. കരിയർ, ബിസിനസ്, പ്രശസ്തി ഇതെല്ലാം തന്നെ പത്താം ഭാവത്തിലാണ് വരുന്നത്. കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ഈ സമയത്ത് അവരവരുടെ ഫീൽഡിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ അനുകൂലമാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും ഇത് അനുകൂല സമയമാണ്. ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും.
ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ കിട്ടേണ്ടവർക്ക് അതിലെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ബ്ലോക്കായി കിടക്കുന്ന പേയ്മെൻറ്റുകളും റിലീസാകുന്നതായിരിക്കും. ഈ സമയത്ത് കോർട്ട് കേസുകളുടെ തീരുമാനങ്ങൾ വരുമെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പിതാവിൻ്റെ പൂർണ്ണ സഹകരണവും ലഭിക്കുന്നതാണ്. ഇവിടെ സൂര്യനോടൊപ്പം ശുക്രനും നിൽക്കുന്നുണ്ട്. ശുക്രൻ നിങ്ങളുടെ ഏഴും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ മേൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റി വരാനിടയുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഈ സമയത്ത് പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശി മാറുമ്പോൾ ശുക്രൻ്റെ ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. സൂര്യനോടൊപ്പം നിങ്ങളുടെ എട്ടും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനായ ബുധനും നിൽക്കുന്നുണ്ട്. ഇവിടെ ബുധൻ സൂര്യനുമൊത്ത് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ലാഭസ്ഥാനാധിപൻ ബുധൻ പത്താം ഭാവാധിപനോടൊത്ത് പത്തിൽ നിൽക്കുന്നത് ലാഭസ്ഥാ ലാഭസ്ഥിതികൾ നല്ലതാകുവാനും ഇൻകം വർദ്ധിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും അപ്രതീക്ഷിതമായി ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതുകൂടാതെ ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നും ലാഭം, കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസ തിരിച്ചു കിട്ടുക എന്നീ സംഭവങ്ങളും നടക്കുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും സൂര്യൻ്റെ മേൽ പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ശത്രുക്കൾ പരാജയപ്പെടുന്നതായിരിക്കും. രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകൾ കുറയുവാനും സാധ്യതകളുണ്ട്. കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കിത് ശുഭസമയമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും സൂര്യൻ്റെ മേൽ ഉണ്ടാകുന്നതാണ്. ഗുരു നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും ലക്ഷ്മി ത്രികോണസ്ഥാനമായ അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ ആശ്വാസം ലഭിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതാണ്. ഇവിടെ വൃശ്ചികം രാശിക്കാർ ഒരു കാര്യം ഓർമ്മിച്ചിരിക്കണം. വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെ മേലാണ്. ശനി നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. ഇത് മേൽപ്പറഞ്ഞ ഫലങ്ങൾ ലഭിക്കുന്നതിൽ താമസം വരാനിടയാക്കുന്നതായിരിക്കും.
ഈ സമയത്ത് പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളോ കാലതാമസം വരാനോ ഒക്കെ സാധ്യതകളുണ്ട്. ഇതാണ് സൂര്യൻ്റെ ചിങ്ങത്തിലേക്കുള്ള രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.